DeQuervain's tenosinovitis അല്ലെങ്കിൽ mommy thumb എന്നറിയപ്പെടുന്ന നമ്മുടെ കൈവിരലിൻ്റെ താഴ്ഭാഗത്തായി അനുഭവപ്പെടുന്ന വേദനയെക്കുറിച്ച്, അതിൻ്റെ കാരണങ്ങളെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പരിഹാര മാർഗങ്ങളെക്കുറിച്ചും ഹോം റെമഡീസിനെ കുറിച്ചുമാണ് ഈ വീഡിയോ. ഏറ്റവും ബെറ്റർ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ എന്താ നമ്മൾ സെർച്ച് ചെയ്യുന്ന സമയത്ത് സ്റ്റീറോയിഡ് ഇഞ്ചക്ഷനും ബ്രേസ് ധരിക്കാനൊക്കെയാണ് നമുക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ. പക്ഷേ പലപ്പോഴും അതൊരു ശാശ്വത പരിഹാരത്തിലേക്ക് എത്താറില്ല. നമ്മൾ മുന്നേ സൂചിപ്പിച്ചതുപോലെ രണ്ട് പ്രധാനപ്പെട്ട ടെൻഡണുകളുടെ പേശി ഞാണുകൾക്ക് അവയുടെ ടെൻഡൻ ഷീറ്റിന് വരുന്ന ഇൻഫ്ലമേഷനാണ് ഈ ഒരു കണ്ടീഷൻ. അപ്പോൾ പതിയെ ആ ഒരു ടെൻഡന്റെ, ആ ഒരു മസിലിൻ്റെ യഥാർത്ഥ പ്രവർത്തനത്തിലേക്ക്, അതിൻ്റെ ഒരു യഥാർത്ഥ ഫങ്ഷനിലേക്ക് അതിനെ തിരിച്ചു കൊണ്ടുവരണം. അതിനെ അഥവാ ടെൻഡൻ റിഹാബിലിറ്റേഷൻ എങ്ങനെ ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. ഡിക്യൂർവെയിൻസിന് ചെയ്യാവുന്ന എക്സസൈസുകളെ കുറിച്ച് നമ്മളിങ്ങനെ സെർച്ച് ചെയ്യുന്ന സമയത്ത് ഈ ഈ മസിലിനെ സ്ട്രെച്ച് ചെയ്യുന്ന എക്സസൈസുകൾ കാണാറുണ്ട്. പക്ഷേ നല്ലോണം വേദനയുള്ള ഒരു സമയത്ത് കോൺസ്റ്റൻ്റ് ആയിട്ട് സ്ട്രെച്ച് ചെയ്യുന്നത് ആ സിംറ്റംസിനെ കൂടുതൽ മോശമാക്കുന്നതിനും ആ ടെൻഡൻ ഷീറ്റിനെ കൂടുതൽ പ്രയാസത്തിലാക്കുന്നതിനും കാരണമാകുന്നുണ്ട്. പലതരത്തിലുള്ള വ്യായാമങ്ങളും നമ്മൾ കാണാറുണ്ട്. എന്നാൽ വേദന നല്ലോണം ഉള്ള സമയത്ത് ആ വേദന കൺട്രോൾ ചെയ്ത് കൊണ്ടുവരാതെ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ഒരു സ്ട്രെങ്തനിങ് എക്സസൈസിലേക്ക് പ്രവേശിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ആദ്യത്തെ നമ്മുടെ എയിം എന്ന് പറയുന്നത് ഈ നല്ലോണം വേദനയും നീർക്കെട്ടുള്ള സമയത്ത് അതിനെ കുറച്ച് കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഐസിങ് ആണ്. നല്ലോണം ഐസ് പിടിക്കുക ആ ഒരു ഭാഗത്ത് അഞ്ചോ പത്തോ മിനിറ്റ് ഇടവേളകളെടുത്ത് വീണ്ടും വീണ്ടും ഐസ് വെച്ച് ആ ഇൻഫ്ലമേഷൻ കുറച്ച് കൊണ്ടുവരാൻ പറ്റും.
ഇതൊരു ഓവർ യൂസ് ഇഞ്ചുറി ആയതുകൊണ്ട് തന്നെ ബ്രേസ് ധരിച്ചോ അല്ലാതെയോ കൈയിൻ്റെ പ്രവർത്തനങ്ങൾക്ക് റെസ്റ്റ് കൊടുക്കൽ വളരെ അത്യാവശ്യമാണ്.
അതുപോലൊരു പ്രധാനപ്പെട്ട കാര്യമാണ് മസാജ് എന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ തെറ്റിദ്ധരിക്കുന്ന പോലെ ഒരിക്കലും ഈ വേദനയും ഇൻഫ്ലമേഷനും ഉള്ള ഭാഗത്ത് അവിടെ അമർത്തി ഒഴിഞ്ഞ് അവിടെയല്ല മസാജ് ചെയ്യേണ്ടത്, ഒരിക്കലും ചെയ്യരുത്. ആ ഒരു ഭാഗത്തെ പ്രശ്നത്തെ അത് അധികരിപ്പിക്കുകയുള്ളൂ. പകരം മസാജ് ചെയ്യേണ്ട രണ്ടോ മൂന്നോ പോയിന്റുകൾ ഞാൻ പരിചയപ്പെടുത്തി തരാം. രണ്ട് പ്രധാനപ്പെട്ട പേശികളുടെ പ്രവർത്തനമാണ് തകരാറിലായിട്ടുള്ളത്. അപ്പോൾ ആ ഒരു മസിലുകൾ, ആ ഒരു പേശികൾ സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ കൈയിൻ്റെ മധ്യഭാഗത്തു നിന്ന് അല്പം താഴെ, അതായത് നമ്മുടെ റിസ്റ്റിൻ്റെ ഒരു അഞ്ചോ ആറോ സെന്റിമീറ്റർ മുകളിലായിട്ടുള്ള പേശി, അവിടെ നിന്ന് ഉത്ഭവിക്കുന്ന പേശികളാണ് തള്ളവിരലിൻ്റെ താഴ്ഭാഗത്തോട്ട് പ്രവേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു ആ ഒരു പേശികളുടെ ആ ഒരു മസിൽ ബൾക്കിൽ, ആ ഒരു മാംസളമായ ഫ്ലഷി ആയിട്ടുള്ള ആ ഒരു ഭാഗത്ത് നമ്മൾ പ്രസ് ചെയ്ത് പിടിക്കുകയാണ് വേണ്ടത്. അവിടെയാണ് മസാജ് ചെയ്യേണ്ടത്. അങ്ങനെ ഒരു തേർട്ടി സെക്കൻഡ് നമുക്ക് അവിടെ മസാജ് ചെയ്യാം. പക്ഷെ നമ്മൾ പിടിച്ചിട്ടുള്ളത് കറക്റ്റ് ആ മസിലാണോ എന്ന് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റുക? അവിടെ ടച്ച് പിടിച്ചതിന് ശേഷം അമർത്തി പിടിച്ചുകൊണ്ട് നമുക്ക് തമ്പിൻ്റെ ഈ ഒരു ആക്ഷൻ ചെയ്യുന്ന സമയത്ത് കറക്റ്റ് ആ മസിലുകൾ കൺട്രാക്ട് ചെയ്യുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ സാധാരണഗതിയിൽ ഈ ഒരു വേദനയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം കൈ മുഷ്ടി ചുരുട്ടി പിടിച്ചതിന് ശേഷം ഈ ഒരു ഭാഗത്തേക്ക് തിരിക്കുന്ന സമയത്ത് ഇവിടെ വളരെയധികം പെയിൻ ഉണ്ടായിരിക്കും. പക്ഷെ നമ്മൾ കറക്റ്റ് ആ മസിൽ ബൾക്കിലാണ് പിടിച്ചിട്ടുള്ളത്, എന്നിട്ടാണ് ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് പെയിൻ വളരെ കുറഞ്ഞതായിട്ട് ഫീൽ ചെയ്യും. കാരണം ആ മസിൽ അവിടെ റിലാക്സ്ഡ് ആവുകയാണ്. നമ്മുടെ ഈ പിടുത്തം കൊണ്ട് ആ മസിലിലെ ടെൻഷന് കുറയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു പെയിൻ റിലീഫ് കിട്ടുന്നുണ്ട്. അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നമ്മൾ കറക്റ്റ് ആ മസിലാണ് ടച്ച് ചെയ്തിട്ടുള്ളതെന്ന്. അപ്പൊ നമുക്ക് ആ ഒരു ഭാഗത്ത് പിടിച്ചിട്ട് സൈഡ് വൈസും ഇരുവശങ്ങളിലേക്കും താഴോട്ടും അമർത്തി ആ ഒരു ഭാഗത്ത് മസാജ് ചെയ്യാം. തേർട്ടി സെക്കൻഡ് മസാജ് ചെയ്യാം, മുപ്പത് സെക്കൻഡ്. അത് കഴിഞ്ഞ് രണ്ടോ മൂന്നോ പോയിന്റിലേക്ക് അതിൻ്റെ തൊട്ടടുത്തുള്ള പോയിന്റുകളിലേക്ക് മാറി മാറി കൈ വെച്ചുകൊണ്ട് നമുക്കവിടെ മസാജ് ചെയ്ത് ആ മസിലിനെ റിലീസ് ചെയ്യാം. ഈ മസാജ് ഓക്കെ ആണ് എങ്കിൽ നമുക്ക് ആ ഒരു മസിലിനെ തന്നെ പ്രസ് ചെയ്ത് പിടിച്ചുകൊണ്ട് പതിയെ തള്ളവിരലിൻ്റെ ചെറിയ ചലനങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കാം. അപ്പൊ വിരൽ മൂവ് ചെയ്യുകയും അതോടൊപ്പം നമ്മളിവിടെ പ്രസ് ചെയ്ത് പിടിക്കുകയും ചെയ്യുക. അങ്ങനെ ഒരു അല്പസമയം ചെയ്യുന്നതോടുകൂടിയും ഈ മസിൽ റിലാക്സ് ചെയ്യുന്നതാണ്. രണ്ടാമത്തെ മസാജ് ചെയ്യേണ്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ഈ ഒരു വശമാണ്, തള്ളവിരലിനോട് ചേർന്നിട്ടുള്ള ഈ ഒരു ഭാഗമാണ്. വിരല് ഉള്ളിലോട്ട് വെച്ചിട്ട് നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളിലാണ് നമുക്ക് പെയിൻ ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ ഒരു സമയത്താണ് ഇവിടെയുള്ള ടെൻഡന് പരമാവധി വലിഞ്ഞിരിക്കുന്നത്. അപ്പൊ ഈ ഒരു മസിൽ ഓവറായിട്ട് സങ്കോചിക്കുന്ന സമയത്തും തള്ളവിരൽ ഇങ്ങനെ ഉള്ളോട്ട് വളഞ്ഞിരിക്കും. അപ്പൊ നമുക്ക് ഈ ഒരു മസിലിനെ കൂടി റിലാക്സ് ചെയ്താലാണ് ശരിയായ രീതിയിലുള്ള ഒരു റിലാക്സേഷൻ ഇവിടെ ഈ ഭാഗത്തുള്ള പേശികൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പൊ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഈ ഒരു ഭാഗത്തും നന്നായിട്ട് മസാജ് ചെയ്യാം. മുപ്പത് സെക്കൻഡോളം നമുക്കിവിടെ മസാജ് ചെയ്യാം. ഈ ഒരു പേശികളെ ഇങ്ങനെ ജസ്റ്റ് പുൾ ചെയ്ത് പിടിച്ചിട്ട്, വലിച്ചു പിടിച്ചിട്ട് അമർത്തി പിടിച്ചിട്ട് കുറച്ച് സമയം അവിടെ മസാജ് ചെയ്യാവുന്നതാണ്. അതുപോലെ ഇത് നമുക്ക് ഓക്കെയാണ്, കംഫർട്ടബിൾ ആണ് എന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്തൊരു ലെവലിലേക്ക് മസാജിനെ കൊണ്ടുപോവാം. അതായത് നമ്മൾ ജസ്റ്റ് ഈ ഒരു ഭാഗത്ത് പ്രസ് ചെയ്ത് പിടിക്കുക, എന്നിട്ട് നമ്മുടെ തള്ളവിരലിൻ്റെ ഈ ഒരു ആക്ഷൻ മറ്റു വിരലുകളോട് അതിനെ അടുപ്പിച്ച് വെച്ചുകൊണ്ടുള്ള ഈ ഒരു ആക്ഷൻ ഇങ്ങനെ പതിയെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ ഈ ഒരു സമയത്തും ആ ഒരു മസിലിന് കംപ്ലീറ്റ് റിലാക്സേഷൻ ലഭിക്കുന്ന എക്സസൈസാണ്. മൂന്നാമത് മസാജ് ചെയ്യേണ്ട ഒരു സ്പോട്ട് എന്ന് പറഞ്ഞത് നമ്മുടെ കൈവിരലിന്റെ ഒരുപാട് മുകളിലായിക്കൊണ്ട് മുട്ടിന്റെ കൈമുട്ടിന്റെ കുറച്ച് താഴെയായിട്ടുള്ള ഇവിടെയുള്ള മസിലാണ്, പ്രോണേറ്റർ ടീറിസ് എന്ന് പറയുന്ന മസിലാണ്. അതിന്റെ ഫംഗ്ഷന് നമ്മുടെ കൈയിനെ ഈ ഇങ്ങനെ നിൽക്കുന്ന നമ്മുടെ കൈയിനെ ഈ വശത്തേക്ക് കൊണ്ടുവരുന്ന ആക്ഷനാണ്. അപ്പൊ നമ്മൾ കറക്റ്റ് ഇവിടെ പിടിച്ചതിന് ശേഷം ഈ ഒരു ആക്ഷൻ ചെയ്യുമ്പോൾ നമുക്ക് ആ മസിൽ കൺട്രാക്ട് ചെയ്യുന്നതായിട്ട് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. എന്തിനാണ് ഇവിടെയുള്ള മസിലിനെ റിലീസ് ചെയ്യുന്നത്, അവിടെ മസാജ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, ഈ മസിൽ വർക്ക് ചെയ്ത് നമ്മുടെ കൈയിനെ ഇങ്ങോട്ട് തിരിക്കുന്ന സമയത്ത് നോർമലായിട്ട് നമ്മുടെ തമ്പ് ഉള്ളോട്ട് പോകുന്നുണ്ട്.
ഈ ടെൻഡണുകൾക്ക്, ഇവിടെയുള്ള ടെൻഡണുകൾക്ക് കൂടുതൽ സ്ട്രെസ് ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെയുള്ള പ്രധാനപ്പെട്ട പ്രൊണേറ്റർ മസിലിനെ കൂടി നമ്മൾ റിലീസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ നേരത്തെ പിടിച്ചതുപോലെ പ്രസ് ചെയ്ത് പിടിക്കുക. തേർട്ടി സെക്കൻഡ് ആ ഒരു ഭാഗത്ത് നമുക്ക് മസാജ് ചെയ്യാം. അല്ലെങ്കിൽ ആ ഭാഗത്ത് പ്രസ് ചെയ്ത് പിടിച്ചുകൊണ്ട് നമുക്ക് കൈയിൻ്റെ ഈ ആക്ഷൻ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കാം. അപ്പോൾ ആ ഒരു സമയത്തും ആ മസിലിൽ നല്ലൊരു റിലാക്സേഷൻ കിട്ടുന്നതാണ്. അതാണ് മസാജ് ചെയ്യേണ്ട മൂന്ന് പോയിന്റ് എന്ന് പറയുന്നത്. ഫസ്റ്റ് നമ്മളുടെ പ്രശ്നം പറ്റിയിട്ടുള്ള ഈ മസിലുകളിൽ പിടിച്ചിട്ടാണ് മസാജ് ചെയ്യേണ്ടത്. രണ്ടാമതായിട്ട് കൈയിൻ്റെ ഉള്ളനടിയിലുള്ള ഈ ഒരു മസിലിനെയാണ് റിലാക്സ് ചെയ്യേണ്ടത്. മൂന്നാമതായിട്ട് നമ്മുടെ ഈ ഒരു ഭാഗത്തുള്ള പ്രൊണേറ്റർ മസിലുകളെയാണ് റിലാക്സ് ചെയ്യിപ്പിക്കേണ്ടത്. ഈ മൂന്ന് മസാജും ഐസ് പാക്കും വെക്കുന്നതോടുകൂടി തന്നെ നിങ്ങളുടെ വേദനയുടെ അളവിൽ കൃത്യമായിട്ടുള്ളൊരു മാറ്റം നിങ്ങൾക്ക് ഒബ്സർവ് ചെയ്യാനാകും. വേദനയുടെ അളവ് നമുക്ക് കുറച്ച് കൊണ്ടുവന്ന് ഒരു പത്തിൽ ഇപ്പം എൻ്റെ വേദന ഒരു മൂന്നോ നാലോ എന്ന ലെവലിലേക്ക് എൻ്റെ വേദന കുറഞ്ഞു വന്നു എങ്കിൽ മാത്രമാണ് നമ്മൾ ഡയറക്റ്റായിട്ട് എക്സസൈസ് പ്രോഗ്രാമിലേക്ക് കടക്കുകയുള്ളൂ.
മുൻപത്തെ പോലെ നമ്മുടെ കൈകളുടെ പ്രവർത്തനശേഷി വീണ്ടെടുക്കാൻ സഹായിക്കുന്ന വ്യായാമങ്ങളുമായി അടുത്തൊരു വീഡിയോയിൽ കാണാം.